കബാലി എന്ന് പറഞ്ഞാണ് കബാലി.
കബാലി എന്ന് പറഞ്ഞാൽ
പല ഷോളയാർന്ന് ആനക്കയം വരെ റിവേഴ്സ് വരേണ്ടി വന്നു.
8 കിലോമീറ്റർ ഉണ്ട്.
8 കിലോമീറ്ററോളം.
നമ്മൾ 11:40 ആയപ്പോഴത്തേനും വാൽപ്പാറ വന്നു കേട്ടോ. വാൽപ്പാറ പുറകിൽ KSRTC ബസ്സുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏത് സമയത്ത് വന്നിറങ്ങിയാലും പാലക്കാടിന് എപ്പോഴും ബസ്. അപ്പോൾ അതേ നമ്മൾ തിരിച്ച് പാലക്കാട് KSRTC സ്റ്റാൻഡിലെത്തി കേട്ടോ. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ട്രാവൽ ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ്. ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനത്തിലൂടെ യാത്ര ചെയ്യുന്ന ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ വീഡിയോ ആണ്. അതേ ചാലക്കുടിയിൽ നിന്നും അതിരപ്പള്ളി വഴി മലക്കപ്പാറ വാൽപ്പാറ പോകുന്ന ചീനിക്കാസ് എന്ന് പറഞ്ഞ ബസ്സിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഒരു അടിപൊളി ഫോറസ്റ്റ് റൂട്ടാണ്. അതുപോലെ തന്നെ ഒരു ഇന്റർസ്റ്റേറ്റ് ബസ്സാണ്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലെ വാൽപ്പാറ വരെ പോകുന്ന ഒരു ഇന്റർസ്റ്റേറ്റ് ബസ്സിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് എല്ലാ ദിവസവും രാവിലെ 6:45 ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഈ ബസ് യാത്ര തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും വാൽപ്പാറ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചാലക്കുടിയിലാണ് വരേണ്ടത്. ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബസ് കിട്ടും. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു സർവീസ് ഉണ്ട്. ഈ രാവിലത്തെ 6:45 ബസ്സിന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരം 5 മണിയാകുമ്പോഴത്തേനും ആ പോയ ബസ്സിൽ തന്നെ തിരിച്ച് വരണമെങ്കിൽ വരാം. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും വാൽപ്പാറ പോയി വാൽപ്പാറയിൽ നിന്ന് ഇഷ്ടം പോലെ പൊള്ളാച്ചിക്ക് ബസ് കിട്ടും. പൊള്ളാച്ചിയിൽ നിന്ന് നിങ്ങൾക്ക് ഉടുമൽപേട്ട് വഴി മൂന്നാറിലേക്കും അതുപോലെ തന്നെ പൊള്ളാച്ചിയിൽ നിന്ന് ഡയറക്റ്റ് പാലക്കാടിനും ബസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് റൗണ്ട് ട്രിപ്പായിട്ട് മൂന്നാർ വഴി വരണമെങ്കിലും പാലക്കാട് വഴി വരണമെങ്കിലും ഈ ഒരു ബസ്സിന് യാത്ര ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോ നിങ്ങളോട് പങ്കുവെക്കുന്നത് കേരളത്തിൽ നിന്നും വാൽപ്പാറയിലേക്കുള്ള ഏക പ്രൈവറ്റ് ബസ്സിൻ്റെ വീഡിയോ ആണ്. ഇപ്പോൾ ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ രാവിലെ 6:45 എടുക്കുന്ന ചീനിക്കാസ് ബസ്സിൻ്റെ യാത്രാവിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾ പങ്കുവെക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വന്നു കഴിയുമ്പോഴത്തേന് ഈ ചീനിക്കാസ് എന്ന് പറഞ്ഞ കമ്പനിക്ക് ഒരുപാട് ബസ്സുകളുണ്ട്. ഇവിടെ നമുക്ക് പാർക്ക് ചെയ്തേക്കുന്നത് കാണാം. നമ്മൾ പോകുന്ന ബസ് ഒരു സ്പെഷ്യൽ കളറാണ്, ഒരു യെല്ലോ കളർ ഷെയ്ഡുള്ള ബസ്സാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്സിലെ ഡ്രൈവർ. ചേട്ടാ പേരെന്താ? അംബുജാക്ഷൻ. ഈ വണ്ടിയിൽ സ്ഥിരമായിട്ട് പോകുന്നതാണല്ലേ? ആണല്ലേ? വളരെ പഴക്കം ചെന്ന ഒരു ബസ് സർവീസ് അല്ലേ ഇത്?
അതെ, കാരണം നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള സർവീസാണത്. കാരണം ABTയുടെ സർവീസാണ്, ABT.
അതായത് ABT അല്ലേ?
ആ
അപ്പൊ അത്രയും പഴക്കം ചെന്ന ഒരു സർവീസാണ്. പല കമ്പനികൾ ഇങ്ങനെ മാറി മാറി അവസാനം ചീനിക്കാസിന്റെ കയ്യിലാണ് ഇപ്പൊ പെർമിറ്റ് ഉള്ളത് അല്ലേ?
ശരി, അതെ അതെ ശരി.
അപ്പൊ ഈ ബസ്സിന്റെ ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
രാവിലെ ഇവിടുന്ന് 6:45-ന് അവിടെ ഒരു 11:35-ന് ചെല്ലും. അവിടെ നിന്ന് 12 മണിക്ക് റിട്ടേൺ വരും. 5 മണിക്ക് ചാലക്കുടിയിലെത്തും. തിരിച്ച് 5 മണിക്ക് എത്തും.
തിരിച്ച് 5 മണിക്ക് എത്തും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ OneDay Tour ഒക്കെ ആയിട്ട് പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്ക്
വളരെ സൗകര്യമാണ്. പോണ വഴി ഫുഡ് കഴിക്കാൻ, തിരിച്ച് അത് കഴിക്കാനുള്ള ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ വന്നാൽ ഒരു 6:30 ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ യാത്ര ചെയ്യാം.
ഇവിടെ സൗകര്യങ്ങൾ യാത്ര ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ താമസ സൗകര്യമൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടാനുള്ള സാധ്യതയുണ്ടോ?
അത് ഇഷ്ടം പോലെ. ഇന്നിപ്പോൾ ടൂറിസ്റ്റ് മേഖലയല്ല, അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ആളുകൾക്ക് കയറി യാത്ര ചെയ്യാം നമ്മുടെ വണ്ടിയിലല്ലേ?
ആന വന്നിട്ട് റിവേഴ്സ് 8 കിലോമീറ്ററിലും പോകേണ്ടി വന്നു. ഒരു മതപ്പാടായിട്ട് ആന വന്നിട്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു വലിയ സാഹസികമായ റൂട്ടാണ്. കബാലി എന്ന് പറഞ്ഞ ആന, കബാലി.
കബാലി എന്ന് പറഞ്ഞാൽ
പല ഷോളയാർന്ന് ആനക്കയം വരെ റിവേഴ്സ് വരേണ്ടി വന്നു, 8 കിലോമീറ്ററോളം.
മീറ്റർ അപകടം നിറഞ്ഞൊരു വഴി കൂടെയല്ലേ?
വഴിയും അത് എപ്പോൾ വേണമെങ്കിൽ ഇതിനു മുമ്പിൽ നമുക്ക് നേരിടാം, നേരിടേണ്ടതായിട്ട് വരും. എന്ന് വേണം പ്രതീക്ഷിച്ച് പോകാനായിട്ട്.
ആനയെ എപ്പോ വേണേലും പ്രതീക്ഷിക്കാം.
ആന എപ്പോഴും പ്രതീക്ഷിക്കാം. പിന്നെ ഇരിക്കുന്ന ആൾക്കാരും എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു അനുഭവം കൂടി ഉണ്ട്.
അപ്പൊ ഈ റൂട്ടിലാണ് ഫേമസ് ആയിട്ടുള്ള കൊലകൊല്ലി കബാലി എന്ന് പറഞ്ഞിട്ടുള്ള ആനയുള്ളത്. ഈ ഒരു ബസ്സിനെ ഒരു തവണ 8 കിലോമീറ്ററോളം ബാക്കിലേക്ക്, അതായത് ആന ബസ്സിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് 8 കിലോമീറ്ററോളം ബാക്കിലേക്ക് എടുക്കേണ്ടി വന്നു. അത്രയും അങ്ങനെ ഈ ബസ് വാർത്തകളിലൊക്കെ ചർച്ചയായ ഒരു ബസ്സാണ്. ഇപ്പോൾ ഇതേ ബസ് എടുത്തിട്ടുണ്ട് കേട്ടോ. 6:45 ആകുമ്പോഴത്തേനും ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മുടെ ബസ് വാൽപ്പാറയിലേക്ക് എടുക്കും. അപ്പോൾ ഒരു 6:30 ആകുമ്പോഴത്തേനും ബസ് സ്റ്റാൻഡിൽ വന്ന് നിർത്തിയിടും. ആ ഒരു ടൈമിൽ നിങ്ങൾ നേരത്തെ വരുവാണെങ്കിൽ നമുക്ക് സൈഡ് സീറ്റൊക്കെ കിട്ടും. കയറി ഇരുന്ന് നല്ല ഒരു സ്ഥലത്തൊക്കെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ പറ്റും. അപ്പം നമ്മൾ ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ഉള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടോ. നമ്മൾ അതിരപ്പള്ളി റോഡിലേക്ക് അടുക്കും തോറും ഇതുപോലെ ഫോറസ്റ്റിന്റെ കാഴ്ചകളായിരിക്കും. അപ്പോൾ ഈ ഒരു മാസങ്ങളിൽ പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ പോവുകയാണെങ്കിൽ ഇതുപോലെ നല്ല പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകൾ കാണാൻ കഴിയും. ഈ വഴിക്ക് പലപ്പോഴും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കാണുന്ന മാസങ്ങളിൽ യാത്ര ചെയ്യുന്നതാണ്. ഈ കാണുന്നത് സിൽവർ സ്റ്റോമിന്റെ റിസോർട്ടാണ്. അതിനോട് ചേർന്ന് തന്നെ സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്കും ഉണ്ട്. ഈ കാണുന്നതാണ് സിൽവർ സ്റ്റോമിന്റെ എൻട്രി വരുന്നത്. ഇപ്പോൾ നമ്മൾ വെറ്റിലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ അധികം ആളുകൾ കയറിയിട്ടുണ്ട്. എല്ലാവരും അതിരപ്പള്ളി ആ ഭാഗത്തൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അതിരപ്പള്ളി പോകുന്ന റൂട്ടിൽ ഒരുപാട് പാം ഓയിലിന്റെ പാം നിൽക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഈ ഒരു മേഖലയിൽ ഏറ്റവും കൂടുതൽ കാട്ടാനകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാരണം അത് തിന്നാൻ വേണ്ടിയിട്ട് ആനകൾ ധാരാളമായിട്ട് ഈ ഒരു മേഖലയിലേക്ക് എത്തും. ഇപ്പോൾ ഈ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ മെയിൻ ഫോറസ്റ്റ് സ്റ്റേഷനും കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ജോലിക്കാർ കാര്യങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഇവരെല്ലാം ഇവിടെ വെള്ളച്ചാട്ടത്തിന്റെ ഭാഗമായിട്ട് ജോലി ചെയ്യുന്ന ഫോറസ്റ്റിലെ ജീവനക്കാരാണ്. നമുക്ക് റോഡ് സൈഡിൽ തന്നെയായിട്ട് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ പോയിന്റ് കാണാൻ കഴിയും.
അപ്പോൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ മെയിൻ എൻട്രൻസ് ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് 8 മണിക്ക് ഓപ്പൺ ആവും. രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 5 മണിയാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ഒരു എൻട്രി വരുന്നത്. അതിരപ്പള്ളി കഴിഞ്ഞ് വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ റോഡിന്റെ സൈഡിലൊന്നും വണ്ടി നിർത്താൻ ഒഫീഷ്യലി അനുവാദമില്ല. അത് കാരണം ആനയും അതുപോലെ തന്നെ കടുവയും പുലിയും കരടിയും ഒക്കെ ഉള്ള കാടാണ്. അതുകൊണ്ടാണ്. ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വേറെ പെർമിഷനോ കാര്യങ്ങളൊന്നുമില്ല. സ്വന്തം വാഹനം കൊണ്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാടധികം പെർമിഷനോ കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെയാണ് ചാർപ്പ വെള്ളച്ചാട്ടം വരുന്നത്. ഈ കാണുന്നതാണ് ചാർപ്പ വെള്ളച്ചാട്ടം. ചാർപ്പ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് മുൻപിലായിട്ട് ഒരു ചെറിയ ബ്രിഡ്ജ് പോലെ പണിത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നല്ല നല്ല അടിപൊളിയായിട്ട് നല്ല വെള്ളമുള്ള സമയമാണ്. റോഡിൽ കൂടെ പോകുമ്പോൾ ഈ പാലം ഒരു തടസ്സമാട്ടോ, നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ മറയ്ക്കുന്നുണ്ട്. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരൊക്കെ ഇവിടെ വന്ന് ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ നല്ല ഡീപ്പായ ഫോറസ്റ്റിന്റെ കാഴ്ചകളായി. അതുപോലെ തന്നെ സ്വന്തം വാഹനത്തിൽ പോകുന്ന ആളുകൾക്ക് ഇവിടെ അവരുടെ വാഹനത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം എഴുതി കൊടുത്തതിന് ശേഷം മാത്രമാണ് പോകാൻ പറ്റുള്ളൂ. നമുക്ക് ബസ്സിന് പോകുമ്പോൾ യാതൊരുവിധ തടസ്സങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ചെക്ക് പോസ്റ്റ് കടന്നു പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ വാഴച്ചാലെത്തിയപ്പോഴത്തേനും നല്ല മഴയായിട്ടോ. അപ്പോൾ ഇവിടെ വാഴച്ചാലിലെ ഈ ബസ്സിനൊരു ടീ ബ്രേക്ക് ഉണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കേണ്ടവർക്ക് ഇവിടെ നിന്ന് കഴിക്കാം. നമ്മൾ ഈ ബസ് വന്ന് നിർത്തുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു എന്താ പറയുക വാക്വേ വരുന്നത്. ആ വെള്ളച്ചാട്ടം കാണാൻ കഴിയും ഇതിലൂടെ പോയി കഴിഞ്ഞാൽ. പക്ഷേ അത് അപ്പുറം നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ അതേ നമ്മുടെ ബസ് വരുന്ന നോക്കി നല്ല ലൈറ്റ്ഫുള്ളായിട്ട് കളർഫുള്ളായിട്ടാണ് വരുന്നത്. ബസ്സിലെ ജീവനക്കാർ നമുക്ക് പോകുന്ന സമയം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ബസ് സ്ലോ ചെയ്ത് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര മഴയായിട്ടോ, നല്ല മഴയാണ് പുറത്ത്. നോക്കി നമുക്ക് എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം അതുപോലെ മഴയുണ്ട്. പുറത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പെയ്തോണ്ടിരിക്കുക. അപ്പം യാത്ര ചെയ്യുമ്പോൾ നല്ല അനുഭവമാണ്, പക്ഷെ വീഡിയോയിൽ എത്രത്തോളം നമുക്കത് പകർത്താൻ പറ്റും എന്നുള്ളത് ഭയങ്കര സംശയമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് കയറി. മഴ ഇതുവരെ കുറഞ്ഞിട്ടില്ല, നല്ല ശക്തമായ രീതിയിൽ തന്നെ മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ വന്നു കേട്ടോ. നല്ല മഞ്ഞാണ്, അതുപോലെ തന്നെ മഴയും നല്ല മഴയാണ്. ഇതുവരെ മഴ കുറഞ്ഞിട്ടില്ല. നമ്മൾ ഇത്രയും നേരം ട്രാവൽ ചെയ്തിട്ട് പുറത്തെ വിഷ്വൽ ഒന്നും തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന്റെ പ്രധാന കാരണം ശക്തമായ മഴയാണ്. ഇന്നെന്തോ മറ്റേ ചക്രവാള ചുഴിയോ എന്താണേലും നമ്മൾ വീഡിയോ എടുക്കാൻ പോണ ദിവസം കൊടുങ്കാറ്റായി, ചക്രവാള ചുഴിയായി, ന്യൂനമർദ്ദമൊക്കെ ആയിട്ട് മൊത്തത്തിൽ മുടക്കാണ്. അപ്പൊ പറ്റുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. ഈ കാടിന്റെ ഉള്ളിൽ ഫുള്ള് മഞ്ഞിറങ്ങിയേക്കുന്ന ഒരു കാഴ്ച ഉണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരുപാട് ബൈക്ക് റൈഡേഴ്സ് പോകുന്നുണ്ട്. ഈ ഒരു സമയത്ത് യാത്ര ചെയ്യാൻ വളരെ അടിപൊളിയായതുകൊണ്ട് ഒരുപാട് ബൈക്ക് റൈഡേഴ്സ് ഈ സമയത്ത് ഈ ഒരു റൂട്ടിലൂടെ സഞ്ചരിക്കുന്നുണ്ട്.
സൈഡിൽ നിന്നുള്ള വ്യൂ കാണാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മഴ പെയ്ത് ഗ്ലാസ്സിലെല്ലാം വെള്ളമാണ്. അതുകൊണ്ട് തന്നെ സൈഡ് വ്യൂ നമുക്ക് നല്ല രീതിയിൽ മിസ് ആവുന്നുണ്ട്. മഴയത്ത് യാത്ര ചെയ്താൽ നമുക്ക് വീഡിയോ എടുക്കാം. പക്ഷേ നേരിട്ട് നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടൈം ഇതാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ ഒരുപാട് തവണ ഈ ഒരു റൂട്ടിൽ മലക്കപ്പാറയ്ക്കും ഒക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ യാത്ര ചെയ്തപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂ കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത് മഴ സമയത്തുള്ള യാത്ര തന്നെയാണ്. ഇത് മലക്കപ്പാറയ്ക്കുള്ള ന്യൂസ് പേപ്പറാണ്, മലയാളം പത്രം. ഇത് ഈ ഒരു ബസ്സിലാണ് പോകുന്നത്. എല്ലാ ദിവസവും ഈ ബസ്സിനാണ് ഈ പത്രങ്ങളെല്ലാം കൊണ്ടുപോകുന്നത്. 11 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന മലക്കപ്പാറയ്ക്ക് എത്തുള്ളൂ. ആ സമയത്താണ് അവിടെ ന്യൂസ് പേപ്പർ എത്തുക. ഈ അമ്മയാണ് പത്രം ഈ ഒരു ഏരിയയിലേക്ക് സപ്ലൈ ചെയ്യുന്നതാണ് പറഞ്ഞത്. പേരെന്താ? റമീസ, നബീസ. അപ്പൊ ഈ അമ്മയാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അമ്മ വണ്ടിയുടെ ഫ്രണ്ടിൽ പത്രമായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചില്ല, ഇപ്പൊ കണ്ടപ്പോ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് പത്രത്തിന്റെ സപ്ലൈ ഉണ്ടെന്ന്. എത്ര വർഷമായി? 30 വർഷമായിട്ട് പത്രം സപ്ലൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, 30 വർഷമായിട്ട് സപ്ലൈ ചെയ്യുന്ന പത്രത്തിന്റെ പരിപാടിയാട്ടോ. ഒരാളുകൾക്ക് എടുത്ത് കൊടുക്കുന്നു. ഇപ്പൊ പുളിയലപ്പാറ എത്തിട്ടോ. പുളിയലപ്പാറ വരെയാണ് ഈ അമ്മ ഉള്ളതെന്നാണ് പറഞ്ഞത്. അപ്പൊ ശരി, ഓക്കെ. ഒരു രക്ഷയില്ലാത്ത മഴയാട്ടോ, നല്ല രീതിയിൽ മഴയുണ്ട്. വണ്ടി ഓടിക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. ആ രീതിയിൽ മഴ ശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുക. ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഡെസ്റ്റിനേഷൻ ബോർഡൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്ത് അതിൽ LED വാളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോകുന്നവർക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാവുന്ന രീതിയിൽ മലയാളത്തിലും തമിഴിലും എഴുതിയിട്ടാണ് വരുന്നത്. കാരണം ഇന്റർസ്റ്റേറ്റ് ബസ് സർവീസ് ആയതുകൊണ്ട് തന്നെ തമിഴിലും കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവര് അഡ്വാൻസ്ഡ് ആയിട്ട്, അതായത് ഈ ഒരു ബസ്സിന് പോവുകയാണ്, വാൽപ്പാറ ചെന്ന് ഇറങ്ങുവാണെങ്കിൽ അവിടെ നിന്ന് കണക്ഷൻ ബസ്സായിട്ട് പൊള്ളാച്ചിയിലേക്കും പളനിയിലേക്കും ബസ് കിട്ടും എന്നുള്ളതിനെ പറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് ധാരാളം ഫോറസ്റ്റിന്റെ ഓഫീസും കാര്യങ്ങളെല്ലാം ഉണ്ട് ഈ വനത്തിന്റെ ഉള്ളിൽ. അതല്ലാതെ വേറെ പിന്നെ ഏരിയാസ് ഒന്നും വരുന്നില്ല. പിന്നെ ഇടയ്ക്ക് ട്രൈബൽ സെറ്റിൽമെന്റ്സ് ഉണ്ട് ധാരാളം. നല്ല മഴയാണ്, ഇതുവരെ മഴ കുറഞ്ഞിട്ടില്ല. നമ്മൾ ചാലക്കുടിയിൽ നിന്ന് കയറി അവിടം തൊട്ട് ഫുൾ മഴയുടെ ഒരു അവസ്ഥയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ പയ്യെ കയറ്റം കയറി തുടങ്ങി. നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് സ്ഥലത്ത് മരങ്ങളൊക്കെ മറിഞ്ഞാടി കിടക്കുന്ന കാണാം. കാരണം ഈ ഒരു റൂട്ടില് മഴ പെയ്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ വെല്ലുവിളി ഈ മരം മറിഞ്ഞാടി റോഡ് ബ്ലോക്ക് ആവുക എന്നുള്ളതാണ്. പിന്നെ അതുകൂടാതെ ആ കാട്ടാനയുടെ ആക്രമണം സ്ഥിരമായി ഉള്ള റൂട്ടാണ്. ഇപ്പൊ സ്വന്തം വാഹനത്തിലും ബൈക്കിലും പോകുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിച്ചു പോകേണ്ട റൂട്ടാണ്. ഒരുപാട് വളവുകളുള്ളത് കൊണ്ടും പിന്നെ അതുപോലെ തന്നെ ഈറ്റക്കാട് ഇങ്ങനെ അടിച്ച് റോഡിനോട് സൈഡിലോട്ട് നിൽക്കുന്നതുകൊണ്ടും ആന നിൽക്കുന്നത് നമുക്ക് പെട്ടെന്ന് കണ്ടെന്ന് വരില്ല. അപ്പൊ ഒരുപാട് തവണ വാഹനങ്ങൾ ആക്രമിക്കപ്പെട്ട ഒരു റൂട്ടാണിത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തു നിന്നാണ്
ആന ഫ്രണ്ടിൽ വന്നിട്ട് റിവേഴ്സ് വണ്ടി എടുത്ത് 8 കിലോമീറ്ററോളം വണ്ടി പുറകോട്ട് എടുക്കേണ്ടി വന്നു. അത് വാർത്തയിലൊക്കെ വന്ന അത്യാവശ്യം നല്ലൊരു റീച്ച് കിട്ടിയ ന്യൂസാണത്. മലക്കപ്പാറയിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ആന ഫ്രണ്ടിൽ വന്നത്. നമ്മുടെ ഈ ഡ്രൈവർ തന്നെയാണ് അന്ന് വണ്ടി ഓടിച്ചിരുന്നത്. ഇത് ഷോളയാർ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിലേക്ക് പോകുന്ന റോഡാണ്. പവർ ഹൗസും കാര്യങ്ങളൊക്കെ താഴെ വരുന്നത്. ഇത് വളരെ ഇടുങ്ങിയ റോഡിലോട്ട് എത്തി. ഇപ്പോൾ ഇടയ്ക്കൊക്കെ വഴി വളരെ മോശമാണ്. ടാറിങ്ങൊക്കെ പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. വെള്ളമൊക്കെ റോട്ടിൽ കൂടെ ഒഴുകി ആ കാണുന്ന റോഡിന്റെ അവസ്ഥ വളരെ മോശമായ സിറ്റുവേഷൻ ആണ്. അങ്ങ് താഴേക്കുള്ള ഒരു വ്യൂ ഒക്കെ കണ്ടു തുടങ്ങി. കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ട്. ബൈക്ക് റൈഡേഴ്സിന്റെ ഒരു ഫേവറേറ്റ് റൂട്ടാട്ടോ ഈ കാണുന്ന മലക്കപ്പാറ വാൽപ്പാറ റൂട്ട്, അതിരപ്പള്ളി വഴിയുള്ള. അപ്പൊ നമ്മള് മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. മല കയറുന്നത് വെച്ചാൽ സൈഡിലേക്ക് നോക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളുമാണ്. താഴോട്ട് മഴയുണ്ട്. ചില സമയത്ത് വരുമ്പോൾ മഴ ഇച്ചിരി കുറവുണ്ട്. ആ കുറവുള്ള സമയത്ത് പുറത്തോട്ടുള്ള കാഴ്ചകളൊക്കെ എടുക്കുന്നത്. അപ്പൊ ഈ ഒരു സ്ഥലത്തൊക്കെ വെച്ച് ആനേനെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെയാ. കാരണം ഒരു സൈഡിലോട്ട് മാറാൻ പറ്റില്ല. ആ ഒരു സൈഡിലേക്ക് ഒരു നല്ല മലയാണ്, സൈഡിലേക്ക് കുഴിയാണ്. അപ്പൊ ഇവിടെയൊക്കെ വെച്ച് ബസ്സിലൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് ആന വരുവാണെങ്കിൽ ശരിക്കും പെട്ടുപോകുന്നതാണ്. ഒരുപാട് ഹെയർ പിൻ ബെൻഡുകൾ കയറി നമ്മളിങ്ങനെ മലയുടെ മുകളിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. സൈഡിലോട്ടൊക്കെ കണ്ടോ, ഫോറസ്റ്റിന്റെ ഉള്ളില് മഴ പെയ്ത് ആ നിൽക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ കാണാൻ കഴിയും. അപ്പൊ ഈ ഒരു ഹെവി മഞ്ഞിന്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മലക്കപ്പാറ റൂട്ടിൽ ഇങ്ങനെ മലക്കപ്പാറയോട് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വരുന്നത് ചീനിക്കാസിന്റെ തന്നെ രാവിലെ വാൽപ്പാറയിൽ നിന്ന് എടുക്കുന്ന സർവീസാണ്. നമ്മള് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇതുപോലെ തന്നെ ഒരു വണ്ടി അവിടെ നിന്ന് തിരിച്ചും ഇങ്ങോട്ടും ഉണ്ട്. രണ്ട് ബസ്സാണ് സർവീസ് നടന്നത്. ഇപ്പൊ നമ്മള് പോകുന്ന വഴിക്ക് ഈ സൈഡിലേക്കൊക്കെ നല്ല മലകളുടെയൊക്കെ നല്ല കാഴ്ച കേട്ടോ. നല്ല മഞ്ഞിറങ്ങുന്ന കാഴ്ചകൾ കാണാൻ പറ്റും.
അപ്പോൾ നമ്മളാ പോകുന്ന വഴിക്ക് ഷോളയാർ ഡാമിന്റെ ഒരു വ്യൂ വരുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ജസ്റ്റ് നമുക്ക് വണ്ടി നിർത്തി അതൊന്ന് കാണാൻ വേണ്ടിയുള്ള ഓപ്ഷൻ അവർ അവസരം ഒരുക്കി തരും. നല്ല മഴയാണ്, നമ്മൾ കുറെ അധികം മഴ നനയേണ്ടി വരും ഇങ്ങനെ പുറത്തുള്ളൊരു വിഷ്വൽ കിട്ടാൻ വേണ്ടി തന്നെ. പക്ഷെ അതൊരു ഹാപ്പിനെസ് ആണ്, ഇതൊരു സന്തോഷമാണ്. മഴ നനയാനും മഴ കാണാനും മഞ്ഞ് കാണാനും ഇഷ്ടമുള്ളവര് തീർച്ചയായും ഈ ഒരു സമയത്ത് വന്നിരിക്കേണ്ട റൂട്ട് തന്നെയാട്ടോ ഇത്. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. എനിക്ക് വീഡിയോ എടുക്കണതിൽ പേഴ്സണലി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം നല്ല വിഷ്വൽ എടുക്കാൻ നല്ല കുറച്ചധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതേ ഡ്രൈവർ നമ്മുടെ ടയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. നമ്മൾ ഇത്രയും കാട്ടിക്കട വന്നാലേ അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കണ്ടീഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. ചെക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ നിർത്തി തരും. അപ്പോൾ യൂറിനൊക്കെ പാസ് ചെയ്യേണ്ടവർക്കൊക്കെ പാസ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ വണ്ടി മെല്ലെ എടുക്കും. അവിടെ ഡാമിന്റെ വ്യൂ കാണാൻ വേണ്ടി നിർത്തി തരുന്നതാണ്. ഈ വഴിക്ക് വരുന്ന KSRTC bus ആണെങ്കിലും പ്രൈവറ്റ് ബസ് ആണെങ്കിലും അവർ അവിടെ നിർത്തി കാഴ്ചകൾ കാണാൻ വേണ്ടി അവർ ഹെൽപ്പ് ചെയ്യാറുണ്ട്. വെള്ളം കുറവായതുകൊണ്ട് ആ പുല്ലൊക്കെ തെളിഞ്ഞാണ്, പുൽമേടൊക്കെ തെളിഞ്ഞാണ്. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഇവിടെ മൃഗങ്ങളെയൊക്കെ സ്പോട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ മഞ്ഞിങ്ങനെ ഒഴുകി ഒഴുകി പോകുന്ന പോലത്തെ ഒരു കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. 5 മിനിറ്റോളം നമുക്ക് നിർത്തി തന്നു. അപ്പോൾ ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമാണ്. അപ്പോൾ ഈ നല്ല ഇരുണ്ട പ്രദേശത്തേക്ക് എത്തി. ഇടയ്ക്കിടയ്ക്ക് ഹെഡ്ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് ആ ഒരു വെളിച്ചത്തിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിയിൽ ഫോറസ്റ്റിന്റെ ഉള്ളിൽ ധാരാളം ട്രൈബൽ വില്ലേജുകളുണ്ട്. ആ ട്രൈബൽ വില്ലേജിലുള്ള ആളുകളാണ് ഇടയ്ക്ക് വനത്തിന്റെ ഉള്ളിൽ നിന്നൊക്കെ കയറുന്നത്. മഞ്ഞിന്റെ കാഴ്ച ഉണ്ടോ നോക്കി, എന്ത് തിക്കായിട്ടാണ് ആ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ മഞ്ഞിങ്ങനെ നീങ്ങി പോയിക്കൊണ്ടിരിക്കണേ നോക്കി. പത്തടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്തിന് പ്രത്യേകതയുണ്ട്. ഈ കാണുന്ന ഇവരെല്ലാം അവിടെ ട്രൈബൽ വില്ലേജിൽ നിന്ന് വരുന്നതാണ്. 4 കിലോമീറ്ററോളം പോകണമെന്ന് പറഞ്ഞു ഈ ഒരു റൂട്ടിലെ. ഇതിലൊരു ഭയങ്കര സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ നാടുള്ള മാമലക്കണ്ട അല്ലെങ്കിൽ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ എൻഡ് വരുന്നത് ഈ കാണുന്ന ട്രൈബൽ വില്ലേജിന്റെ അവിടെയാണ്. മഴ നിർത്തിയാലും മരം പെയ്യുന്നു എന്ന് കേട്ടിട്ടില്ലേ? മരത്തിൽ നിന്നുള്ള വെള്ളം ചാടിയിട്ട് വണ്ടിയുടെ മില്ലിലേക്ക് ചാടുന്നുണ്ട്. ആ ഒരു ശക്തമായി നമ്മൾ ആതിരപ്പള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ ചാലക്കുടിയിൽ നിന്ന് തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന ആ കഠിനമായിട്ടുള്ള മഴയുടെ ഒരു അവസ്ഥ കുറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ആ ഒരു തിക്കായിട്ടുള്ള ഫോറസ്റ്റിന്റെ ഉള്ളിലേക്കൂടെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വനത്തിന്റെ നല്ല അടിപൊളി വ്യൂ കിട്ടുന്ന സ്ഥലമാണ് അത്. എനിക്ക് ഏറ്റവും പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇത്. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും നല്ല കുറച്ച് വെളിച്ചവും അതുപോലെ തന്നെ ആ ഒരു സൈഡിലോട്ടുള്ള ആ ഒരു തിക്കായിട്ടുള്ള ഫോറസ്റ്റിന്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ അത്യാവശ്യം വഴി വലിയ കുഴപ്പമില്ല. ഞാനിതിന് മുൻപേ വന്നപ്പോൾ നമ്മൾ ഇതിലൂടെയൊക്കെ ട്രാവൽ ചെയ്തപ്പോൾ ഏറ്റവും വെറുപ്പിക്കുന്ന അവസ്ഥയിലായിരുന്നു റോഡിന്റെ ഒക്കെ ആ ഒരു സിറ്റുവേഷൻ. ഇപ്പൊ വഴി അത്യാവശ്യം കുഴപ്പമില്ല, എന്നാലും ചില സ്ഥലങ്ങളിൽ മോശം അവസ്ഥ തന്നെയാണ്. അപ്പോൾ ആ ഒരു കാഴ്ച കണ്ടിട്ട് നമ്മൾ ബസ്സിന്റെ സൈഡിൽ നിന്ന് ആ കാഴ്ചകളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഉള്ള അടിപൊളിയാണ്. ഏതാണ്ട് ഒരു 2 മാസത്തോളം ഈ ഒരു വഴിയിലെ മെയിൻ്റനൻസും പണിയും നടക്കുമെന്ന് പറഞ്ഞിട്ട് അതിരപ്പള്ളി മലക്കപ്പാറ റോഡിലുള്ള ഗതാഗതം നിരോധിച്ചിരുന്നു. ഇപ്പോഴും അതിന്റെ പണി തീർന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. നമ്മുടെ നാട്ടിൽ എത്രത്തോളം എന്താ പറയാ ഓരോ വർക്കുകൾ നടക്കാൻ വേണ്ടി എത്രത്തോളം ലേറ്റ് ആക്കുന്നു എന്നുള്ളതാണ്. എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കും. ഒരു ഇന്റർസ്റ്റേറ്റ് റോഡാണ്. അതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ഇങ്ങനെ പരിതാപകരമായിട്ട് മോശം അവസ്ഥയിൽ കിടക്കുന്നത്. ഈ റോട്ടിലേക്ക് അടിഞ്ഞ് ഈറ്റയും അതുപോലെ തന്നെ വലിയ വള്ളിപ്പടർപ്പുകളൊക്കെ ഉണ്ട്. അപ്പോ നമ്മുടെ വണ്ടി പോകുമ്പോ ഇല്ലെങ്കിൽ ചില്ലയിൽ വന്ന് അടിക്കാനും അല്ല തന്നെ സൈഡ് സീറ്റിലിരിക്കുന്നവരുടെയൊക്കെ മുഖത്ത് വന്ന് അടിക്കാനുള്ള സാധ്യത വളരെയധികമാണ്. ഇതുണ്ടല്ലേ വലിയ വള്ളിയും ഒക്കെ റോഡിന്റെ സൈഡിൽ നിൽക്കുന്നത്. അതൊക്കെ വണ്ടിയുടെ മുകളിൽ മുട്ടിയിട്ട് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ഈ ബസ്സിലാണ് പത്രമെല്ലാം വരുന്നത്. ഇപ്പൊ ഫോറസ്റ്റ് ഓഫീസിലേക്കും മറ്റും വേണ്ട പത്രങ്ങളെല്ലാം ഈ വണ്ടിയിലാണ് ചാലക്കുടിയിൽ നിന്ന് കയറ്റി വിടുന്നത്. അപ്പൊ അതെല്ലാം ഓരോ ഓഫീസുകളിൽ കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് മുൻപോട്ട് പോകുന്നത്. അപ്പൊ നമ്മളിത് കേരള തമിഴ്നാട് ചെക്ക് പോസ്റ്റ് കൊടുക്കും കേട്ടോ. ഈ ഒരു ചെക്ക് പോസ്റ്റ് കടന്നു കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലേക്ക് എൻ്റർ ആയി. Anamalai tiger reserve Pollachi division എന്നൊക്കെ പറഞ്ഞ് ബോർഡ് എല്ലാം കാണാം. ഇതെല്ലാം തമിഴ്നാടിൻ്റെ സൈഡിൽ വരുന്ന ചർച്ച് കാര്യങ്ങളെല്ലാം. മലക്കപ്പാറയിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ മുൻപോട്ട് പോയി കഴിയുമ്പോൾ കാണുന്ന പള്ളി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ഷോളയാർ ഡാം. ഷോളയാർ ഡാമിൻ്റെ ഡാമാണ് ഈ കാണുന്നത്. നമ്മൾ താഴേക്കട വന്നപ്പോൾ കാണാൻ കഴിഞ്ഞു. അപ്പോൾ അടിപൊളിയായിട്ട് ഷോളയാർ ഡാമിൻ്റെ എല്ലാം ആ ഒരു വ്യൂവും കണ്ടുകൊണ്ട് നമ്മൾ വാൽപ്പാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വഴിക്ക് ഡാമിന്റെ അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. കാരണം പറഞ്ഞാൽ ഷോളയാർ ഡാമിന്റെ ഒരു എന്താ പറയാ നല്ല വ്യൂ കിട്ടുന്ന, അല്ലെങ്കിൽ ആ ഒരു വാൽപ്പാറ റൂട്ടിലായിട്ട് ഹൈലൈറ്റ് ആയിട്ട് ഡാമിന്റെ വ്യൂ കിട്ടുന്ന ഒരുപാട് ഏരിയ ഉണ്ട്. നമ്മൾ ഈ വാൽപ്പാറ എത്താറാകുമ്പോഴത്തേനും തേയിലത്തോട്ടത്തിന്റെ നല്ല അടിപൊളി വ്യൂ കേട്ടോ. അതുപോലെ നല്ല തണുത്ത കാലാവസ്ഥയായി.
ആ വാൽപ്പാറയിലെ ആ മെയിൻ തേയിലത്തോട്ടത്തിലുള്ള കാഴ്ചയൊക്കെ കണ്ട് അങ്ങോട്ടേക്ക് വാൽപ്പാറയിലേക്ക് എത്തുവാണ്. അടുത്ത് വരുമ്പോഴത്തേക്കും നല്ല തണുത്ത കാലാവസ്ഥയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ബസ്സില് നമ്മള് വന്ന സമയത്ത് നല്ല മഴയൊക്കെ ആയിരുന്നെങ്കിൽ വാൽപ്പാറയിലേക്ക് എത്തിയപ്പോഴത്തേനും മഴയെല്ലാം കുറഞ്ഞു. അപ്പൊ ദേ നമ്മൾ 11:40 ആയപ്പോഴത്തേനും വാൽപ്പാറ വന്നു കേട്ടോ. വാൽപ്പാറ ടൗണിൽ വന്നു. ഇവിടെ നിന്നും നമ്മുടെ പൊള്ളാച്ചിക്ക് എപ്പോഴും ബസ് സർവീസ് ഉണ്ട്. നമ്മുടെ ഈ ബസ് വന്ന് നിൽക്കുന്ന ടൈം തന്നെ ഇഷ്ടം പോലെ ബസ്സുണ്ട്. അപ്പം എൻ്റെ കൂടെ ട്രാവൽ പാർട്ണറായിട്ട് നമ്മുടെ ബ്രോ ഉണ്ടായിരുന്നു. പേരൊന്ന് പറഞ്ഞാൽ ഒന്നുകൂടി. ഷാഹിദ്. വീട് കണ്ണൂരാണ്. അപ്പൊ ചാലക്കുടി വെച്ച് പരിചയപ്പെട്ടാണ്, നമ്മുടെ ബസ്സിലുണ്ടായിരുന്നു. അപ്പോ നിങ്ങൾക്ക് ഈ ബസ്സിന് വരുവാണെങ്കിൽ ഇപ്പൊ ബ്രോ ഈ ബസ്സിന് തന്നെ വന്നിട്ട് തിരിച്ച് ചാലക്കുടിയിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. അപ്പോ വൈകിട്ട് 5 മണിയാകുമ്പോൾ ചാലക്കുടിയിലെത്തും. ഇപ്പൊ ഇവിടെ നമ്മൾ വന്ന സമയം 11:40 അല്ലേ? ഉച്ചയ്ക്ക് 11:40 വണ്ടി ഇവിടെ എത്തും, അതായത് വാൽപ്പാറ എത്തും. രാവിലെ 6:45 ഈ ബസ് ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തേ. അപ്പോ ബ്രോ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ചാലക്കുടിക്ക് തന്നെ തിരിച്ചു പോവാണ്. അതിരപ്പള്ളി ഇറങ്ങൂല തിരിച്ചു പോകുമ്പോ? അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ അവിടെ ഇറങ്ങി അതിരപ്പള്ളിയും കണ്ടിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ. Okay bye. ഞാനിവിടെ നിന്ന് നേരെ പൊള്ളാച്ചി പോകാനുള്ള പ്ലാനാണ്. അപ്പൊ ഇനിയും കാണാം. തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പാട്ടോ, ഭയങ്കര തണുപ്പ്, കിടുകിടാന്ന് പറിക്കുകയാണ്. വാൽപ്പാറ വന്നിട്ടൊരു ചായ കുടിക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലാണ്.
അപ്പോൾ അതേ നമ്മൾ വാൽപ്പാറ ടൗണിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചു. സമയം ഒരു 12:10 ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ പൊള്ളാച്ചിക്കുള്ള ബസ് പിടിക്കാം. ബസ് വന്ന് നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് പൊള്ളാച്ചിക്കുള്ള ബസ്. ഓരോ 10 മിനിറ്റ് കൂടുമ്പോഴും പൊള്ളാച്ചിയിലേക്ക് ബസ് സർവീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വന്നിറങ്ങുന്ന അപ്പുറ സൈഡിലായിരിക്കും. ആ റോഡ് മുറിച്ച് ഇപ്പുറ സൈഡിൽ നിന്ന് പൊള്ളാച്ചിക്കുള്ള ബസ് നോക്കി കയറണം.
അപ്പോൾ നമ്മൾ ഈ ബസ്സിനാട്ടോ വാൽപ്പാറയിൽ നിന്നും പൊള്ളാച്ചിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നത്. ഭയങ്കര തിരക്കായിരുന്നു, വണ്ടിക്കകത്തിരുന്ന് ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനായിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങി. ഇപ്പോൾ നേരെ ആളിയാർ ഡാമിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ വന്നിറങ്ങിയത്.
ഇപ്പോൾ ഈ ഓപ്പോസിറ്റ് കാണുന്ന ഇത് ആളിയാർ ഡാമാണ്. ആളിയാർ ഡാമിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു സ്റ്റോപ്പിംഗ് പോയിന്റ് ആണ്. മലയുടെ താഴ്വാരത്ത് വരുന്നത്. നല്ല ചെറിയ മഴയുള്ളൂ ഈ ഒരു സൈഡിലോട്ട്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല ഹെവി റെയിൻ ആയിരുന്നു. അതുപോലെ വണ്ടിയിൽ നല്ല തിരക്കുമായിരുന്നു. അടിപൊളി വ്യൂ ആണ് ഇതിൻ്റെ ഒരു മലയുടെയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചാലക്കുടിയിൽ നിന്ന് ഒരു 6:45 കയറുവാണെങ്കിൽ 11:45 ആകുമ്പോഴത്തേനും വാൽപ്പാറ വരാം. അവിടെ നിന്ന് ഒരു 20 മിനിറ്റ് കൂടുമ്പോഴും പൊള്ളാച്ചിക്ക് ബസ്സുണ്ട്. നേരെ പൊള്ളാച്ചി കയറുവാണെങ്കിൽ 2 മണിക്കൂറുടെ യാത്ര. പൊള്ളാച്ചി വന്നിറങ്ങിക്കഴിഞ്ഞാൽ പാലക്കാടിന് വേണമെങ്കിൽ പോകാം. അതല്ലെങ്കിൽ അവിടെ നിന്ന് ഉടുമൽപേട്ടിന് ബസ് കിട്ടും. ഉടുമൽപേട്ട് വന്നിറങ്ങുവാണെങ്കിൽ മൂന്നാറിലേക്ക് ഒരു മണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ എപ്പോഴും ബസ്സുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു റൗണ്ട് ട്രിപ്പായിട്ട് വൺ ഡേ ആയിട്ട് പോയിട്ട് വരാൻ പറ്റുന്ന അടിപൊളി ഡെസ്റ്റിനേഷനാണ്, അല്ലെങ്കിൽ അടിപൊളി ഒരു ബസ് ട്രിപ്പാണ്.
അപ്പോൾ എന്താണേലും ദേ ആളിയാർ ഡാമിൻ്റെ ഓപ്പോസിറ്റ് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് പൊള്ളാച്ചിക്കാണ് ടിക്കറ്റ് എടുത്തേക്കുന്നത്. എന്നിട്ട് പാലക്കാട് പോകാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ എന്താണേലും യാത്ര തുടരാം. വണ്ടിയിൽ നിന്ന് ഈ ചുരം ഇറങ്ങുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര തിരക്കാണ്. ഇരിക്കാൻ തന്നെ പകുതി എത്തിയപ്പോഴാണ് ഇരിക്കാൻ തന്നെ സീറ്റ് കിട്ടിയത്. ഭയങ്കര തിരക്കായിരുന്നു. തെങ്ങും തോപ്പൊക്കെ അമ്മേ പട്ടി അടിച്ചിപ്പോൾ പണിയാവോ. ഇവിടെ ഈ തെങ്ങും തോപ്പൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ചെറിയ കുട്ടികളുടെ പാർക്ക് കാര്യങ്ങളെല്ലാം അത് ഈ വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നതിൻ്റെ തൊട്ട് ചേർന്നാണ്. ഇത് ഇവിടെ ഉമ്മാർ ഇച്ചിരി വില്ലന്മാരാട്ടോ, ഉമ്മാർ സീനാക്കുക. അപ്പം നമ്മൾ ഈ കാണുന്ന വലിയ മലയുടെ മുകളിൽ നിന്നാണ് താഴോട്ട് ചുരം ഇറങ്ങി വന്നത്. ചുരം ഇറങ്ങി വന്ന് കാണിക്കാൻ പറ്റിയില്ല, കാരണം വണ്ടിയിൽ തിരക്കാണ്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വണ്ടിയെ കയറി അടുത്ത സ്ഥലമായ നമ്മുടെ പൊള്ളാച്ചിയിലേക്ക് പോവാം. പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് ദേ പാലക്കാടൊക്കെ പോകുന്ന ബസ് ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മളൊരു 4 മണിയായപ്പോഴത്തേനും ദേ പൊള്ളാച്ചി സ്റ്റാൻഡിൽ വന്നു. അപ്പോൾ പൊള്ളാച്ചി സ്റ്റാൻഡിൽ വന്ന് ബസ് നിർത്തുന്നതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ KSRTC ബസ്സുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചാലക്കുടിയിൽ നിന്ന് രാവിലെ തുടങ്ങിയ യാത്ര ഞാനൊരു 4 മണിയായപ്പോഴത്തേനും പൊള്ളാച്ചി വന്നു. ഇവിടുന്ന് 1 മണിക്കൂറാണ് പാലക്കാടിന്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നേരത്തെ വന്നേനെ. ഞാൻ കുറേ ടൈം അപ്പോൾ അവിടെ മഴയായിട്ട് പോസ്റ്റായിട്ട് നിന്ന്, എൻ്റെ കയ്യിൽ കുട ഉണ്ടായിരുന്നില്ല, അങ്ങനെ പോസ്റ്റായിട്ട് നിന്നു. അപ്പോൾ നിങ്ങളൊരു 3 മണിയൊക്കെ ആകുമ്പോൾ വരേണ്ടതാണ് ശരിക്കും. 1 മണിക്കൂർ ലേറ്റായി. അപ്പോൾ എന്നാലും ഇത് ഈ കാണുന്ന KSRTC കയറി പാലക്കാട് പോയി ഇറങ്ങാൻ പറ്റും നമുക്ക്. ഇവിടെ നിന്നും ഓരോ 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ പാലക്കാടിന് ബസ് സർവീസ് ഉണ്ട്. പുറകിൽ പുറകിൽ KSRTC ബസ്സുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏത് സമയത്ത് വന്നിറങ്ങിയാലും പാലക്കാടിന് എപ്പോഴും ബസ് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഉടുമൽപേട്ടിനും ബസ് കിട്ടും. ഉടുമൽപേട്ടിന് ബസ് കിട്ടിക്കഴിഞ്ഞാൽ നേരെ മൂന്നാറിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ റൂട്ടിൽ ഇങ്ങനെ ഒരു റൗണ്ട് ട്രിപ്പായിട്ട് പ്ലാൻ ചെയ്യാം. അപ്പോൾ ഇതേ നമ്മൾ ആ കാണുന്ന KSRTC bus കയറി കേട്ടോ. പൊള്ളാച്ചി സ്റ്റാൻഡിൽ നിന്ന് കയറി. എനിക്ക് തോന്നുന്നു തമിഴ്നാടിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തേക്കും ബസ് സർവീസ് ഉണ്ട്. ഈ കാണുന്ന പൊള്ളാച്ചി മുനിസിപ്പാലിറ്റി ഓഫീസ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ഹോട്ടലാന്നാട്ടോ. നോക്കി അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഗോപാലപുരം എത്തി. ഇവിടെ നിന്നിട്ട് കേരളമാണ്, കേരള തമിഴ്നാട് ബോർഡറാണ്. ഇവിടെ കേരളത്തിന്റെ പ്രൈവറ്റ് ബസ്സുകളെല്ലാം കിടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ കൊഴിഞ്ഞാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറ ബസ് സ്റ്റാൻഡ് കേട്ടോ. പാലക്കാട് KSRTC സ്റ്റാൻഡിലെത്തി കേട്ടോ. അപ്പോൾ നമ്മൾ 4 മണിക്കാണ് പൊള്ളാച്ചിന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ ഏകദേശം 5:15 ആയപ്പോഴത്തേന് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാലിക്കറ്റ്, ട്രിവാൻഡ്രം, എറണാകുളം എല്ലാ സ്ഥലങ്ങളിലേക്കും ബസ്സുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് രാവിലെ 6:45 തുടങ്ങിയ യാത്ര ഏകദേശം 5:15 5:30 ആയപ്പോഴത്തേനും പാലക്കാട് വന്ന് അവസാനിപ്പിച്ചു.
അപ്പോൾ ദേ പാലക്കാട് വന്ന് നമ്മുടെ യാത്ര അവസാനിപ്പിക്കുകയാണ്. രാവിലെ ചാലക്കുടിയിൽ നിന്ന് 6:45 ചീനിക്കാസ് എന്ന് പറഞ്ഞ ബസ്സിന് കയറി വാൽപ്പാറ വന്നിറങ്ങി. അത് വാൽപ്പാറ വന്ന സമയം 11:45 വാൽപ്പാറ വന്നത്. അവിടെ നിന്നും ഒരു 1 മണിയൊക്കെ ആയപ്പോൾ വാൽപ്പാറയിൽ നിന്നും പൊള്ളാച്ചി വന്നു. പൊള്ളാച്ചിയിലൊരു 3:30 ആ സമയത്താണ് എത്തിയത്. അവിടെ നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു 5-5:30 ആയപ്പോഴത്തേനും തിരിച്ച് പാലക്കാട് KSRTC സ്റ്റാൻഡിൽ വന്നു. ഇവിടെ നിന്നും എറണാകുളം, കാലിക്കറ്റ്, തിരുവനന്തപുരം എല്ലാ സ്ഥലങ്ങളിലേക്കും ബസ് സർവീസുകളുണ്ട്. നിങ്ങളപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും ഈ യാത്ര പോയി നോക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റൗണ്ട് ട്രിപ്പാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും പുതിയ യാത്രയുടെ കാഴ്ചകളായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. പുതിയതായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ Instagram ഇൽ മെസ്സേജ് അയക്കുക, നമ്മളതെല്ലാം ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.